നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. തിരുവാതിര ദിനാശംസകൾ. ഇന്ന് ഞായറാഴ്ച, 2025 ജനുവരി 12-ാം തീയതി. ഇന്ന് രാവിലെ മകയിരാണ്. ഉച്ചയ്ക്ക് 11 മണിക്കാണ് തിരുവാതിര തുടങ്ങണത്. മകയിരം വ്രതം നമ്മൾ എടുക്കണത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. തിരുവാതിര വ്രതം എടുക്കണത് ഭർത്താവിന് വേണ്ടിയിട്ടാണ്. അതായത് ദീർഘസുമംഗലിയായിട്ട് ഇരിക്കാനും കുടുംബത്തിലെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും. പുണർതം എടുക്കണത് ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ ഐശ്വര്യത്തിനും കുടുംബ ഭദ്രതയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് പുണർതം വ്രതം എടുക്കണത്. അപ്പോൾ നമുക്ക് തിരുവാതിര പ്രമാണിച്ചിട്ട് ഞാൻ ഇവിടെ അടുത്തുള്ള ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ചൊവ്വല്ലൂർപ്പടി എന്ന സ്ഥലത്താണ് ചൊവ്വല്ലൂർ ശിവക്ഷേത്രം. അവിടുത്തെ പ്രതിഷ്ഠ ശിവനാണ്. അപ്പം നമുക്ക് ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിലേക്ക് പോവാം. അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ തിരുവാതിരയുടെ ഐതിഹ്യവും നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ ഒപ്പം നിങ്ങളും പോരൂ, അവിടുത്തെ കാഴ്ചയൊക്കെ കാണാൻ. നമുക്ക് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിലേക്ക് പോകാം.
ചൊവ്വല്ലൂർ ശിവക്ഷേത്രം പുരാതനമായതും ഐതിഹ്യങ്ങളാൽ സമ്പന്നവുമാണ്. ഐതിഹ്യമനുസരിച്ച് പണ്ടുകാലത്ത് ഈ സ്ഥലത്ത് ഒരു യുദ്ധം നടന്നു. യുദ്ധത്തിൽ പരിക്കേറ്റ ഒരു യോദ്ധാവ് ഈ സ്ഥലത്തെത്തി. അദ്ദേഹത്തിന് വേദന അസഹനീയമായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് ശിവന്റെ ദർശനം ലഭിച്ചത്. Sivan അദ്ദേഹത്തെ അനുഗ്രഹിച്ച് അദ്ദേഹത്തിന്റെ വേദന ശമിപ്പിച്ചു. ഈ സംഭവത്തെ തുടർന്ന് ഈ സ്ഥലത്ത് ശിവക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവലിംഗമാണ്. ക്ഷേത്രത്തിൽ ഗണപതി, ഭഗവതി, യക്ഷി എന്നീ ഉപദേവതകളും ഉണ്ട്.
തിരുവാതിര ആഘോഷത്തിന് ഒന്നിലധികം ഐതിഹ്യങ്ങളുണ്ട്. പരമശിവനും പാർവതീദേവിയും തമ്മിൽ വിവാഹിതരായ ദിവസമാണ് തിരുവാതിരയായി ആഘോഷിക്കുന്നത്. പരമശിവന്റെ പിറന്നാളായ ദിവസമാണ് തിരുവാതിര. സതീദേവിയുടെ അച്ഛനാണ് Dakshan. അദ്ദേഹം ഒരു Yagam നടത്തി. ആ യാഗത്തിന് സതീദേവിയെയോ ഭർത്താവായ പരമശിവനെയോ വിളിച്ചില്ല.
അപ്പോൾ ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിലെത്തി. ഇവിടെ സുബ്രഹ്മണ്യനെ തൊഴുതു. നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാം.
ദക്ഷയാഗത്തിന് ക്ഷണിക്കാതെ തന്നെ സതീദേവി അവിടെ എത്തുകയും ക്ഷണിക്കാതെ എത്തിയ സതീദേവിയെ Dakshan അപമാനിക്കുകയും ചെയ്തു. തുടർന്ന് സതീദേവി യാഗാഗ്നിയിൽ ജീവത്യാഗം ചെയ്തു. തന്റെ പത്നി മരിച്ച വിഷമത്തിൽ പരമശിവൻ കോപം സഹിക്കാൻ വയ്യാതെ ദക്ഷനെ കൊന്ന് പ്രതികാരം ചെയ്തു. പിന്നീട് ഹിമാലയത്തിലേക്ക് തപസ്സനുഷ്ഠിക്കാൻ പുറപ്പെട്ടു.
പിന്നീട് സതീദേവി പാർവതീദേവിയായി പുനർജന്മമെടുത്ത് പരമശിവനെ ഭർത്താവായി കിട്ടാൻ തപസ് തുടങ്ങി.
Sivan ഉം ശ്രീ Parvathi യും ആണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. ഗണപതി, അയ്യപ്പൻ, ദക്ഷിണാമൂർത്തി, സത്യകൻ, സപ്തമാതൃക്കൾ, അയ്യപ്പൻ എല്ലാവരും ഇവിടുത്തെ മറ്റ് പ്രതിഷ്ഠകളാണ്.
ദേവാസുര യുദ്ധം തുടങ്ങിയപ്പോൾ ശിവപാർവതിമാരുടെ പുത്രന് മാത്രമേ അസുരന്മാരെ തോൽപ്പിക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ Sivan എയും പാർവതീദേവിയെയും ഒരുമിപ്പിക്കാൻ വേണ്ടി കാമദേവനെ ഏർപ്പാടാക്കി.
ഇത് ആഞ്ജനേയ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് കേട്ടോ.
അങ്ങനെ കാമദേവൻ പുഷ്പബാണമെയ്ത് Sivan എ Parvathi യിൽ അനുരക്തനാക്കി.
ശ്രീ Parvathi ദേവിക്ക് പട്ടും താലിയും ചാർത്തലാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വഴിപാട്. കുട്ടികളുടെ കല്യാണം കഴിയാൻ വേണ്ടിയിട്ടൊക്കെ ഉമാമഹേശ്വരന്മാർക്ക് പൂജ ഒക്കെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് കേട്ടോ.
തപസ് മുടങ്ങിയ പരമശിവൻ കോപാകുലനായി കാമദേവനെ ഭസ്മമാക്കി. ദുഃഖിതയായ കാമദേവന്റെ പത്നി രതീദേവിയെ കണ്ട് ദേവസ്ത്രീകളും ഒന്നടങ്കം വ്രതമനുഷ്ഠിച്ച് Sivan എ പ്രീതിപ്പെടുത്താൻ തുടങ്ങി. അവരുടെ വ്രതത്തിൽ സന്തുഷ്ടനായ പരമശിവൻ കാമദേവനെ പുനർജീവിപ്പിച്ചു. തുടർന്ന് Parvathi പരമശിവന്മാർ വിവാഹിതരായി.
ഇത് ശ്രീ സിംഹോദരന്റെ പ്രതിഷ്ഠയാണ് കേട്ടോ.
സന്തുഷ്ടയായ പാർവതീദേവി വനത്തിൽ ആടിപ്പാടി നടന്ന് ഊഞ്ഞാലാട്ടം, വെറ്റില മുറുക്കൽ, പാതിരാപ്പൂ ചൂടൽ, തുടിച്ചുകുളി അങ്ങനെ തനിക്കിഷ്ടപ്പെട്ട വിനോദങ്ങളിൽ ഏർപ്പെട്ടു.
പാടത്തിന്റെ വക്കത്താണ് ചൊവ്വല്ലൂർ മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യണത്. നല്ലൊരു ചിറ കൂടിയുണ്ട് ഈ അമ്പലത്തിൽ. എന്ത് മനോഹരമായ കാഴ്ചയാണെന്നറിയോ? നല്ല മനോഹാരിത ഈ അമ്പലത്തിനുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് തൊഴണം കേട്ടോ.
അതിൻ്റെ ഓർമ്മയ്ക്കാണ് വിവാഹിതരായ സ്ത്രീകളും പെൺകുട്ടികളും തിരുവാതിര ആഘോഷിക്കുന്നത്. തിരുവാതിരയ്ക്ക് സ്ത്രീകൾ കൈകൊട്ടിക്കളി തുടങ്ങിയ വിനോദങ്ങളിൽ ഏർപ്പെടാറുണ്ട്.
ഉമാമഹേശ്വരന്മാർക്ക് മംഗല്യ പൂജ അല്ലെങ്കിൽ ഉമാമഹേശ്വരി പൂജ, അതിന് പ്രസിദ്ധമാണ് ചൊവ്വല്ലൂർ ശിവക്ഷേത്രം. ഇവിടുത്തെ തിരുവാതിര മഹോത്സവം വളരെ പ്രസിദ്ധമാണ്.
പഴം, പപ്പടം എന്നിവയോടുകൂടി കൂവപ്പായസം ഉണ്ടാക്കി കഴിക്കുന്നത് ഒരു പ്രധാന ചടങ്ങാണ്. ഈ സമയത്ത് കുടുംബാംഗങ്ങൾ എല്ലാവരും ഒത്തുകൂടി തിരുവാതിര ആഘോഷിക്കാറുണ്ട്. ദീർഘസുമംഗലിയായിരിക്കുന്നതിനും പെൺകുട്ടികൾക്ക് ഇഷ്ടവരനെ കിട്ടുന്നതിനും കുടുംബത്ത് ഐശ്വര്യം വർദ്ധിക്കുന്നതിനും തിരുവാതിര വ്രതം സ്ത്രീകൾ അനുഷ്ഠിക്കുന്നു.
ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ തിരുവമ്പാടി കണ്ണൻ്റെ നല്ലൊരു അമ്പലമുണ്ട്. അവിടെയും ഞങ്ങൾ തൊഴുതു. കണ്ണാ കണ്ണ ഉണ്ണിക്കണ്ണ വെണ്ണക്കണ്ണ നമോ നമ നമ്മുടെ നാമം ചൊല്ലി ഞാൻ ഇരുന്നിട്ട് മതിയാവോളം തൊഴുതു. ഇനി തിരുവാതിരക്കളിയുണ്ട്, നമുക്കത് കാണാൻ പോയിട്ട്.
രേവതി മുതൽ തിരുവാതിര വരെയാണ് സ്ത്രീകൾ പുലർച്ചെ തുടിച്ചു കുളിക്കാറുള്ളത്.
പ്രാർത്ഥിക്കുന്നേ വിഘ്നമശേഷമൊഴിക്കണമേ, നിർവിഘ്നം വഴികൾ തെളിയണമേ, തവ തിരുമിഴികളിൽ നിന്നൊഴുകുമൊരലിവിൻ പുഴകളിൽ ഞങ്ങളെ മുഴുകിക്കണമേ.
കുളി കഴിഞ്ഞ് അലക്കിയ വസ്ത്രം ഉടുത്ത് നെറ്റിയിൽ ചന്ദനവും മഞ്ഞളും തൊട്ട് കണ്ണെഴുതി നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞ് സർവാഭരണ വിഭൂഷിതയായി ദശപുഷ്പം ചൂടുന്നു. ഇതോടൊപ്പം പാതിരാപ്പൂവും ചൂടുന്ന ഒരു ചടങ്ങുണ്ട്. തിരുവാതിര ദിവസം അരിഭക്ഷണം ഒഴിവാക്കി ഉറക്കമൊഴിക്കുന്ന ഒരു ചടങ്ങും നടന്നുവരുന്നു. വിവാഹശേഷം ആദ്യം വരുന്ന തിരുവാതിരയ്ക്ക് പൂത്തിരുവാതിര എന്ന് പറയാറുണ്ട്. പുതിയ സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് പാതിരാപ്പൂ ചൂടി 108 വെറ്റില മുറുക്കൽ, ഊഞ്ഞാലാട്ടം എന്നിങ്ങനെയുള്ള വിനോദങ്ങളിലും സ്ത്രീകൾ ഏർപ്പെടും. സ്ത്രീകളുടെ ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ് തിരുവാതിര.
അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നന്നായി തൊഴുതു, തിരുവാതിരക്കളി കണ്ടു. നിങ്ങൾക്കപ്പോൾ അമ്പലത്തിൻ്റെ ഐതിഹ്യവും തിരുവാതിരയുടെ ഐതിഹ്യമൊക്കെ അപ്പോൾ മനസ്സിലായി കാണുമല്ലോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. ഒന്നുകൂടി എല്ലാവർക്കും തിരുവാതിര ദിനാശംസകൾ. ദീർഘ സുമംഗലികളായിട്ട് ഇരിക്കട്ടെ എല്ലാവരും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.